ഹലോ ചങ്കന്മാരെ, ചങ്കത്തികളെ, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പോന്നേക്ക്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഫുഡ് കൊടുക്കുന്ന വീഡിയോ ആണ്. ഞങ്ങളുടെ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും പ്രായമുള്ള അവരൊക്കെ വഴിയോരങ്ങളിൽ ഇരിപ്പുണ്ട്. ആരും ഇല്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ഒരു നേരത്തെ ഫുഡ് കൊടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ വികാരം എന്തെന്ന് ചോദിച്ചാൽ പ്രണയമല്ല, അത് വിശപ്പാണ്. അപ്പോൾ നമുക്ക് ഫുഡ് കൊടുത്തിട്ട് വരാം. ഗൈസ്, ഞങ്ങൾ ഈസ്റ്റ് ഫോർട്ടിൽ നിന്ന് തമ്പാനൂരിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ ഈസ്റ്റ് ഫോർട്ടിലൊന്നും ആരെയും കണ്ടില്ല. ഇന്ന് ഞായറാഴ്ചയാണ്. ഏകദേശം ഒരു 5:30 മണിയൊക്കെ ആയി കേട്ടോ. ഞങ്ങൾ ഫുഡ് കൊടുക്കാൻ പോവുകയാണേ. എന്റെ ക്യാമറാമാൻ നീനയാണ് കേട്ടോ. അപ്പോൾ ഞാനും നീനുവും കൂടെയാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ തമ്പാന്റെ സൈഡിലോട്ടാണ് പോകുന്നത് കേട്ടോ. ഞാനും നീനുവും കൂടെ ഇങ്ങനെ വന്നപ്പോൾ തമ്പാന്റെ സൈഡിലൊരു അപ്പച്ചി ഇരിപ്പുണ്ടായിരുന്നു. നമ്മൾ അപ്പച്ചന് ഫുഡൊക്കെ കൊടുത്തു. അപ്പച്ചന് കാലിന് ചില സ്വാധീനമൊക്കെ കുറവുള്ളതാണ്. അങ്ങനെ രണ്ട് ഫുഡൊക്കെ കൊടുത്തു കേട്ടോ. എന്നിട്ട് ബാക്കി ഫുഡും കൊണ്ട് റെയിൽവേ സ്റ്റേഷന്റെ സൈഡിലോട്ട് പോവുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മുടെ അപ്പച്ചന്റെയും അമ്മച്ചിയുടെയും പ്രായമുള്ളവരായിരിക്കും, ആരോരും ഇല്ലാത്ത ആൾക്കാരൊക്കെയാണ്. അപ്പോൾ അവർക്കൊരു നേരത്തെ ഫുഡ് വാങ്ങിച്ചു കൊടുത്താൽ മതി. അവർക്ക് ക്യാഷൊന്നും കൊടുക്കണ്ട. ഒരു നേരത്തെ ഫുഡ് വാങ്ങിച്ചു കൊടുത്താൽ അതൊരു നല്ലൊരു കാര്യമാണ് കേട്ടോ. വിശപ്പാണല്ലോ ലോകത്തിലെ ഏറ്റവും വലിയ വികാരം, വിശപ്പാണ്. അപ്പോൾ നമ്മൾ ഒരു നേരത്തെ ആഹാരം കൊടുത്താൽ മതി അവർക്ക്. അപ്പോൾ ഞാൻ അങ്ങനെ പോവുകയാണ് കേട്ടോ. ഏകദേശം ഒരു 5:30 മണിയൊക്കെ ആയി. ഞാനും നീനുവും കൂടെയാണ് പോകുന്നത്. തമ്പാന്റെ സൈഡിലാണ്, ഈസ്റ്റ് റോട്ടിൽ നിന്ന് തമ്പാന്റെ സൈഡിലാണ് നമ്മൾ വന്നത്. ഈസ്റ്റ് റോട്ടിലൊന്നും ആരെയും കണ്ടില്ല. അപ്പം നിങ്ങളെ കൊണ്ട് കഴിയുന്ന എവിടെയെങ്കിലും ആരെങ്കിലും വെച്ച് കാണണമെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ഫുഡൊക്കെ വാങ്ങിച്ച് കൊടുത്താൽ മതി കേട്ടോ.
சொல்லோ என்னை வாட்டும் நாணமும் நேரல்லவா.
நெஞ்சில் ஜில் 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 காதில் தில் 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 கன்னத்தில் முத்தமிட்டா. நான் தோற்று போவேன் என்று அஞ்சியே என் தேர்வையெல்லாம் ஒத்தி வைக்கிறேன். ரகுமாரி சுகுமாரி என் மனம் ஒரு மலரடி மலருக்குள் அடிதடி குமாரி. என் காதல் சிக்கி முக்கி திக்கி விக்குது குமாரி. என் நெஞ்சு விம்மி விம்மி பம்மி நிக்குது குமாரி. என் வார்த்தை கடல் வற்றி விட்டது.